പേര് നമിത. ഞാൻ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മൂന്നിനാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ആ, ഞാനൊരു നേഴ്സാണ്. ഞാൻ ഇരു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ആ, മൂന്ന് പ്രാവശ്യം ഞാൻ ഒ ഇ ടി എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് റിക്വയർഡ് ആയിട്ടുള്ള സ്കോർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മൂന്നിന് വന്ന് ഉടമ്പടി എടുത്തു. അന്ന് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനി എന്നെ തോൽപ്പിക്കാനാണെങ്കിൽ ഇനി ഒരിക്കലും എന്നെ എക്സാം എഴുതിക്കരുത്. കാരണം ഞാൻ ഒത്തിരി എഴുതി മടുത്തു. കാരണം ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഡിസ്റ്റിങ്ഷനോടെ പാസ്സായവരാണ്. അപ്പോൾ എൻ്റെ കൂടെ പഠിക്കാത്ത കുട്ടികൾ വരെ പഠിച്ച് കയറിപ്പോന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ, അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഒ- ഒന്നര വർഷത്തോളം ഞാൻ എക്സാം എഴുതിയില്ല. കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ അമ്മ എന്നെ ജയിപ്പിക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചിനാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് എക്സാം എഴുതിയത്. അന്ന് എക്സാം എഴുതിയപ്പം ആ, ഞാൻ കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ട് എക്സാം എഴുതി. ഞാൻ ലിസണിങ്ങിൻ്റെ സമയത്ത് ഹെഡ്സെറ്റിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. കൂടാതെ ജോസഫ് അച്ഛനെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, പഠിക്കുന്ന പുസ്തകത്തിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കണം. ഞാൻ അതുപോലെ ചെയ്തു. എക്സാമിന് കയറുന്നതിന് മുമ്പ് ഞാൻ ഉടമ്പടി ഉപ്പ് ആ എക്സാം ഹാളിലിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഇനി ഒരിക്കലും എനിക്ക് എക്സാം ഹാളിലേക്ക് കയറാൻ പറ്റരുതേ എന്ന്. എക്സാമിന് കയറി, ആ, ഞാനന്ന് എക്സാം എഴുതി. അന്ന് എനിക്ക് എക്സാം കുഴപ്പമില്ലായിരുന്നു. പക്ഷേ സ്പീക്കിങ്ങിൽ എനിക്ക് ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു. കാരണം ഞാൻ സ്പീക്കിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരുമായിട്ട് സ്പീക്കിംഗ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഞാൻ നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുമായിരുന്നു. അന്ന് സ്പീക്കിങ്ങിന് മാത്രം എനിക്ക് റിക്വയർഡ് ആയിട്ടുള്ള സ്കോർ കിട്ടിയില്ല. ബാക്കി എല്ലാ വിഷയത്തിനും എനിക്ക് ബി സ്കോർ കിട്ടി. അപ്പോൾ എനിക്കൊരു ക്ലബിംഗ് സ്കോർ ഉള്ളത് കൊണ്ട് എന്നോട് പറഞ്ഞു, എന്നാൽ ഒന്നുകൂടെ എക്സാം എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജൂൺ പത്തിന് ഒന്നുകൂടെ ഡേറ്റ് എടുത്തു. അങ്ങനെ ഡേറ്റ് എടുത്ത് ഞാൻ ഒന്നുകൂടെ എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് എക്സാം വളരെ ടഫായിരുന്നു. കാരണം ഞാൻ റീഡിംഗ് ഒക്കെ ചെയ്തപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പതിനഞ്ച് മിനിറ്റും കൊണ്ട് തീരേണ്ട എക്സാം, ആ പതിനഞ്ച് മിനിറ്റും കൊണ്ട് ചെയ്യേണ്ട ഏപ്പാട്ട് പത്ത് മിനിറ്റ് ആയപ്പോൾ പോലും എനിക്ക് ആകെ മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ എനിക്ക് കിട്ടിയേക്കണത്. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഇപ്രാവശ്യം എന്നെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെയാണോ മാതാവ് വരുന്നത്? ഞാൻ ഇത്ര പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്, എന്നിട്ടും എനിക്കിങ്ങനെയാണല്ലോ തന്നതെന്ന് പറഞ്ഞ് ഞാൻ പ്ര- ആ, വിഷമിച്ചു. എക്സാമിന് തലേദിവസമാണെങ്കിലും ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം മാത്രമാണ് കൂടിയിരുന്നുണ്ടായിരുന്നത്. കാശുരൂപം മുറുക്കെ പിടിച്ച് എനിക്ക് എക്സാം ആൻസർ കിട്ടുന്നില്ല. അപ്പം ഞാൻ കാശുരൂപം മുറുക്കെ പിടിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇനി എന്നെ തോൽപ്പിക്കരുത്, എനിക്ക് വയ്യാന്ന് പറഞ്ഞു. എക്സാം കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ടഫായിരുന്നു. വീട്ടിൽ വിളിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ പാസ്സാവത്തില്ല ഒരിക്കലും. അപ്പോൾ പപ്പ എന്നോട് പറഞ്ഞു, എന്തായാലും ഇനി എക്സാം എഴുതണ്ട, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഗൾഫ് കൺട്രീസിലേക്ക് എവിടെയിലേക്ക് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എൻ്റെ അമ്മ മാതാവ് എനിക്ക് തരും എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ആ, മിനിങ്ങാന്ന് എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് റിക്വയർഡ് സ്കോർ തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം പറയാനുള്ളത്. അഞ്ചാമത്തെ അറ്റംപ്റ്റിലാണ് എൻ്റെ ഒ ഇ ടി പാസ്സായത്. രണ്ടാമത്തെ സാക്ഷ്യം എനിക്ക് പറയാനുള്ളത്, ആ, എൻ്റെ ഒരു ഫ്രണ്ട്, അവളുടെ പപ്പയ്ക്ക് ഡയബറ്റിക് ഫുട്ട് അൾസർ ആയിരുന്നു. ചെറിയൊരു മുറിവുണ്ടായപ്പോൾ ഡോക്ടർ പറഞ്ഞു, പന്ത്രണ്ട് വർഷമായിരുന്നു ആയിട്ട് ഡയബറ്റിക് ആയിരുന്നു. അപ്പോൾ മുറിവുണ്ടായപ്പോൾ ഡോക്ടർ പറഞ്ഞു കാലിൽ ആ വിരൽ മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വളരെ സങ്കടത്തോടെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ഞാൻ അവളോട് പറഞ്ഞു, നീ പേടിക്കണ്ട, ഞാൻ പ്രാർത്ഥിച്ചോളാം. അങ്ങനെ ഞാൻ എൻ്റെ കാലിൽ ഉടമ്പടി തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഡോക്ടർ പറഞ്ഞു, ഇത് ചെറിയൊരു പഴുപ്പേ ഉള്ളൂ, സർജറി ഒന്നും ആവശ്യമില്ല, കാലൊന്നും മുറിച്ച് കളയണ്ട, ഇത് നമുക്ക് പഴുപ്പ് കീറി കളഞ്ഞാൽ പോകാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവളുടെ പപ്പയ്ക്ക് വീണ്ടും കഴിഞ്ഞ ഏപ്രിൽ ഒമ്പതാം തീയതി പെട്ടെന്ന് ഒരു ഛർദിയും അബ്ഡോമിനൽ പെയിനും ഒക്കെ ആയിരുന്നു. അപ്പം സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു പിത്താശയത്തിലെ കല്ലുണ്ട്, എമർജൻസി ആയിട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ സർജറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അറിയുന്നത് ക്രിയാറ്റിൻ ഒന്നേ പോയിൻറ്റ് രണ്ട് വേണ്ടടുത്ത് പപ്പയ്ക്ക് പന്ത്രണ്ടാണ് ക്രിയാറ്റിൻ. അപ്പം കിഡ്നി കംപ്ലീറ്റ്ലി ഫെയിലായി, സർജറി ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്, ഡയാലിസിസ് മാത്രമേ പോകാൻ വഴിയുള്ളൂ. കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, ഞാൻ കൃപാസനത്തിലെ മാതാവിനോട് പ്രാർത്ഥിക്കാം, അമ്മ എന്തായാലും രക്ഷിക്കുമെന്ന് പറഞ്ഞ് ഞാൻ അവരെ ആശ്വസിപ്പിച്ചു. അങ്ങനെ ഡയാലിസിസ് സർജറിക്ക് ചെയ്യാൻ പറ്റാത്തില്ലാത്തൊരു സാഹചര്യമായിരുന്നു, കാരണം ഇത്രയും ക്രിയാറ്റിൻ ഹൈ ആയതുകൊണ്ട് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എന്നാലും ഞാൻ ഉടമ്പടി കാശുരൂപവും തൈലവും എൻ്റെ നടുവിൽ വെച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. ഒരു മൂന്നാഴ്ച ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ച് ഡയാലിസിസ് ചെയ്തു. പക്ഷേ അതിനുശേഷം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, എന്തായാലും നിങ്ങളുടെ പപ്പയ്ക്ക് സൗഖ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട്, ഞങ്ങളുടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഡയാലിസിസ് വേണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു. കൂടാതെ സർജറിയുടെ കാര്യം അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഇനി എന്തിനാ സർജറി ചെയ്യുന്നത്, ഇപ്പം ആൾ ഓക്കെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവും തിരുകുമാരനും അനുഗ്രഹിച്ചു. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ചേട്ടന്, ചേച്ചിയുടെ ഹസ്ബൻഡിന് മൂന്ന് വർഷമായിട്ട് ജോലി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ചേട്ടായിക്കൊരു ജോലിയില്ല, ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി എടുത്ത് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചേട്ടായിക്ക് ഇൻഫോസിസിൽ പെർമനൻ്റ് ആയിട്ട് ജോലി ലഭിച്ചു. നാലാമത്തെ സാക്ഷ്യം എന്ന് പറയാനുള്ളത്, എൻ്റെ ആൻറ്റി ഇസ്രായേലിന് പോകാൻ വേണ്ടിയിട്ട് രണ്ട് വർഷമായിട്ട് ട്രൈ ചെയ്യുമായിരുന്നു. പല പ്രാവശ്യം വിസ റിജക്ഷൻ വന്നു. അപ്പം ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി എൻ്റെ കൂടെ വാ, നമുക്ക് കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആൻറ്റീനെയും കൂട്ടിക്കൊണ്ട് വന്നു. അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്ന ആൻറ്റി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പം, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ മൂന്നാം തീയതി ഞങ്ങൾ പത്ത് മണിക്കാണ് രാവിലെ, അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മൂന്നിന് രാവിലെ പത്ത് മണിക്കാണ് ഞങ്ങൾ ഏകദേശം ഉടമ്പടി എടുത്ത ടൈം. കൃത്യം ഒരു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മൂന്നാം തീയതി രാവിലെ പത്ത് മണിയായപ്പം ആൻറ്റി ബോംബെയിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ഫ്ലൈറ്റ് കയറി. ഇതാണ് എൻ്റെ ഒരു സാക്ഷ്യം പറയാനുള്ളത്.
പിന്നെ എൻ്റെ മമ്മിയുടെ അനിയൻ്റെ വൈഫ് യൂട്രസിലെ ക്യാൻസർ ആയിരുന്നു. അപ്പം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ബോഡിയിലേക്കൊക്കെ. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു സർജറി ചെയ്താലും ആളെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല, കാരണം ആളെന്തായാലും മരിച്ചു പോകും, നിങ്ങൾ റിസ്ക് എടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു സാരമില്ല. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി ഒരു കാര്യം ചെയ്യുക, ഉപ്പും തേനും ഉടമ്പടി തൈലവും ആൻറ്റിക്ക് കൊണ്ടു കൊടുക്കും, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് കൊണ്ടു കൊടുത്തു. ആൻറ്റി തൈലമൊക്കെ തേച്ച് പ്രാർത്ഥിച്ചു. സർജറി കഴിഞ്ഞു, ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഉടമ്പടി ഉപ്പ് ഭക്ഷണത്തിൽ കലർത്തി ആൻറ്റിക്ക് കൊടുക്കാൻ തുടങ്ങി. അത്ഭുതകരമെന്ന് പറയട്ടെ, നാലാമത്തെ ദിവസം ആൻറ്റി ആരുടെയും ഹെൽപ്പില്ലാതെ തന്നെ ആൻറ്റി എണീറ്റ് ആൻറ്റിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇപ്പം ആൻറ്റി പൂർണ്ണ സൗ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. ആൻറ്റിയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിന്നൊരു സാക്ഷ്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചി നാല് വർഷമായിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല. പല ട്രീറ്റ്മെൻറ്റ് എടുത്തു, സർജറി ചെയ്ത് നോക്കി, പക്ഷേ കുട്ടികളുണ്ടാവുന്നില്ല. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിക്ക, പേടിക്കണ്ട, ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിലിരുന്ന ഉടമ്പടി തൈലം കൊണ്ട് ചേച്ചിയുടെ വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ, ചേച്ചി എൻ്റെ അടുത്തുള്ള റൂംമേറ്റാണ്, അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇന്ന് ചേച്ചി ആറുമാസം പ്രഗ്നൻ്റ് ആണ്, അതും ട്വിൻസാണ്. അപ്പോൾ ഈശോ കൊടുത്ത ഈശോയും മാതാവും കൊടുത്ത അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. അതുകൂടാതെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചി മൂന്ന് പ്രാവശ്യം ഒ ഇ ടി ട്രൈ ചെയ്തു, പക്ഷെ ചേച്ചി പാസ്സാവുന്നില്ല. അപ്പം ഇപ്രാവശ്യം ചേച്ചി എന്നോട് പറഞ്ഞു, ഞാൻ ഇത്രയൊക്കെ പഠിച്ചു പക്ഷെ ഞാൻ പാസ്സാവുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി പേടിക്കണ്ട, ഞാൻ പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാൻ ചേച്ചിക്ക് നമ്മുടെ ഉടമ്പടി പ്രാർത്ഥനകൾ സെൻഡ് ചെയ്ത് കൊടുത്തു. ഞാൻ പറഞ്ഞു, ചേച്ചി കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കണം, ചേച്ചി സാക്ഷ്യം പറയാമെന്ന് നേർച്ച നേരണം, എന്തായാലും ചേച്ചി പാസ്സാവുമെന്ന് പറഞ്ഞു. ചേച്ചിയും എൻ്റെ ഒപ്പം എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ചേച്ചിയുടെയും റിസൾട്ട് വന്നു. ചേച്ചിയും ബി സ്കോറോട് കൂടെ പാസ്സായി. പിന്നെ അതുകൂടാതെ ഞാൻ വർക്ക് ചെയ്യുമ്പം ഞാൻ സർജറി കഴിഞ്ഞവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും പല സമയങ്ങളിലും പേഷ്യൻറ്റിന് ഭയങ്കര കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാറുണ്ടായിരുന്നു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാറുണ്ട്. പ്രഷർ കൂടിയിട്ടും ഷുഗർ കുറഞ്ഞു, അങ്ങനെ ഒത്തിരി കോംപ്ലിക്കേഷൻസ്. ആ സമയത്തൊക്കെ നമ്മൾ ഡ്യൂട്ടി ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ്. ആ സമയം ഞാൻ ഈ പേഷ്യൻറ്റിൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപം കയ്യിൽ വെച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് ബി പി ഒക്കെ ഒരു സ്റ്റേബിളായിട്ടുണ്ടാകുന്ന ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ പരിശുദ്ധ അമ്മ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹത്തിനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരോടൊപ്പം അടയാളങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് വചനത്തിൻ്റെ വെളിച്ചമാണ്. ഇനി മകൾ, താങ്കൾ ഈ ഇപ്പം ഇതിൽ പറയുന്ന ഉടമ്പടിയിൽ പറയുന്ന കുറച്ചേറെ കാര്യങ്ങളുണ്ട്, ജീവകാരുണ്യം, പിന്നെ ബൈ നേഴ്സ് എന്ന നിലയ്ക്ക് ചെയ്യുന്ന ശുശ്രൂഷകളല്ലാതെ വേറെ എന്തൊക്കെയാണ് ചെയ്യാനായിട്ട് ശ്രമിച്ചത് എന്നൊന്ന് പറയാം.
ഞാൻ രണ്ടാഴ്ച കൂടുമ്പം എങ്ങനെ വന്നാലും ഞാൻ പോയി കുമ്പസാരിക്കുമായിരുന്നു. കാരണം ഡ്യൂട്ടിയുടെ ഒക്കെ ഇടയ്ക്ക് എനിക്ക് സമയം കിട്ടാറുണ്ടായിരുന്നില്ല. പക്ഷെ എന്ത് വന്നാലും ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കുമായിരുന്നു.
പിന്നെ അതുകൂടാതെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഇവിടുന്ന് കിട്ടുന്ന ഉടമ്പടി പത്രം, ഞാൻ അവിടെ അടുത്തൊരു കുരിശുപള്ളി ഉണ്ടായിരുന്നു. അവിടെ കുരിശുപള്ളിയിൽ ഞാൻ എല്ലാവർക്കും കൊണ്ടു കൊടുക്കും. അക്രൈസ്തവരായിട്ടുള്ളവരോട് കൂടി ഞാൻ മാതാവിൻ്റെ കാര്യം പറയും. അവർ എന്ത് ചോദിച്ചാലും ഞാൻ പറയും, നിങ്ങൾ മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക, എന്തായാലും മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും, അങ്ങനെ പറയായിരുന്നു. പിന്നെ എൻ്റെ വീടിനടുത്തൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ കാലിൽ നിക്കോട്ടിൻ അടിഞ്ഞു കൂടിയിട്ട് എല്ല് കാണാൻ പറ്റുമായിരുന്നു. അപ്പം എന്നും അവർക്ക് ട്രീറ്റ്മെൻറ്റിന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഫിനാൻഷ്യലി അത്ര സ്റ്റേബിൾ അല്ലായിരുന്നു അവർ. ആ സമയത്ത് അവർ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും ഞാൻ വന്ന് ഡ്രസ്സ് ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെൻ്റെ പ്രേക്ഷിത പ്രവർത്തനം അങ്ങനെ ചെയ്യുമായിരുന്നു. കൂടാതെ എനിക്ക് ഒ ഇ ടിയിൽ ഞാൻ എന്നെ കൊണ്ട് ഒരു അഞ്ചോളം പേരുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ളവർ. അല്ലാതെ ഞാൻ അവരോട് പറ അവരോടൊക്കെ പറയായിരുന്നു. അവരെയൊക്കെ ഞാൻ എന്താ പറയണ്ടേ, സ്പീക്കിങ്ങിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ അവരുടെ കൂടെ ഞാൻ ഒത്തിരി മണിക്കൂർ, ഇപ്പം ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ, ഞാൻ പഠിച്ചില്ലെങ്കിൽ കൂടി ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാൻ അവരോട് പറയും, ഞാൻ പ്രാർത്ഥിച്ചോളാം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എൻ്റെ ഞാൻ പഠിക്കുന്നതിനെ കഴിഞ്ഞും കൂടുതലായിട്ട് അവരെ ഞാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇതൊക്കെയാണ് ഞാൻ പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, ഈ സാക്ഷ്യം കേൾക്കുന്നവർ ഈ ഉടമ്പടി എടുത്ത കാര്യം നടക്കും എന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ തന്നെയാണ് നമ്മളിവിടെ എന്താണ് ഇവർ പ്രാർത്ഥനയിൽ ചെയ്തതെന്ന് നമ്മളിവിടെ ചോദിച്ചറിയുന്നത്. ഇന്ന് ഈ മകള് പറഞ്ഞ രണ്ട് സാക്ഷ്യത്തിലും, ഒന്ന് ഫ്രണ്ടിൻ്റെ പപ്പയുടെ കാര്യത്തിലും ഡോക്ടർ പറയണുണ്ട് ഇതിനി വിരൽ മുറിച്ച് കളയേണ്ടി വരും. വേറൊരു സന്ദർഭത്തിലും ഇതുപോലെ ഡോക്ടറിൻ്റെ അഭിപ്രായം പറയുന്നു, പിന്നീടത് വിശ്വാസ പ്രമാണം ചൊല്ലി. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ കേൾക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പം ഇവള് പ്രാർത്ഥിക്കാം, മാതാവ് ഫലം തരുമെന്നുള്ളൊരു വിശ്വാസം വല്ലാണ്ട് ശക്തിപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ പ്രാർത്ഥിച്ച മാതാവ് നിങ്ങൾക്ക് ഫലം തരും എന്നുള്ളൊരു ഭയങ്കര വിശ്വാസമുണ്ട്. കാരണം ഈ സാക്ഷ്യം എടുക്കുമ്പോഴും കൂടുതൽ സ്വാധീനിച്ചതാണ് ഈ മകളുടെ ജീവിതത്തിനേക്കാൾ ഉപരി ഈ മകൾ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയവരും അവരുമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഇപ്പോഴും ഉടമ്പടി എടുക്കുന്നുണ്ട്. ഇതൊരു വലിയൊരു കോൺഫിഡൻസ് ആണ്. അത് നമ്മൾ പ്രാർത്ഥന അനുഭവമുള്ളവർക്കാണ്. ഇത് ഈ അടയാളങ്ങൾ മനസ്സിലാകാത്തവർക്ക്, വിശ്വാസമില്ലാത്തവർക്ക് എന്ത് കാണിച്ചാലും അതിൽ വിശ്വാസമില്ലെന്ന് പറയുന്നില്ല. പക്ഷെ അടയാളങ്ങൾ നടുന്നവർക്ക് അവരിലൂടെയും ദൈവം പ്രവർത്തിക്കുമെന്നുള്ളത് ഒരാളുടെ കാര്യമല്ല. ഇപ്പം തന്നെ പതിനായിരത്തിലേറെ സാക്ഷ്യങ്ങൾ നമ്മളിങ്ങനെ വായിച്ചും മനസ്സിലാക്കിയും ഇവിടെ കൂടെ പറയുമ്പം നമുക്ക് തന്നെ ഇത് കേൾക്കുന്നവർക്ക് തന്നെ മനസ്സിലാവും ഒരു വ്യക്തിയിലൂടെ എങ്ങനെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. സ്വന്തം ജീവിതത്തിനേക്കാൾ ഉപരി ഞാൻ പ്രാർത്ഥിക്കാം ശരിയായിക്കോളുമെന്നൊരു കോൺഫിഡൻസോടെ അതും പരിചയമുള്ളവരോടും സുഹൃത്തുക്കളോടും പറയണമെങ്കിൽ അതൊരു പ്രാർത്ഥനാനുഭവമുള്ളവർക്ക് മാത്രമാണ് പറ്റുന്നത്. കൂടാതെ ബൈ പ്രൊഫഷൻ ഒരു ശുശ്രൂഷ മേഖലയിൽ ഒരു നേഴ്സായിട്ട് നിൽക്കുമ്പോൾ തന്നെ ദൈവവിശ്വാസം ഇത്രയും ചേർത്ത് പിടിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനും സാധിക്കുക. അപ്പം ഈ മനുഷ്യന്മാർ പറയുന്ന വാക്കിനും അപ്പുറം ദൈവത്തിനൊരു ശക്തിയുണ്ട് എന്ന് എത്രയേറെ സാക്ഷ്യങ്ങളാണ് കേൾക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് ഇന്ന് നമ്മളിപ്പോൾ കേട്ട സാക്ഷ്യത്തിലൊക്കെയും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അതിൽ ഫലമുണ്ടാകും എന്നുള്ള വലിയൊരു സാക്ഷ്യത്തിൻ്റെ വലിയൊരു വലിയൊരു തെളിവായിരുന്നു ഇന്ന് ഏറെ പ്രത്യേകിച്ച് മകൾ പറഞ്ഞത്. ഇന്ന് ഇവിടെ സാക്ഷ്യം കേൾക്കുന്നവരോടും പറയാനുള്ളത്, നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോഴും മറ്റുള്ളവരുടെ പ്രാർത്ഥനകളും കൂടെ ചേർത്ത് വെച്ച് സമർപ്പിച്ചാൽ, മറ്റുള്ളവരുടെ കാര്യം കൂടി ചേർത്ത് വെച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പം മാതാവും കൂടെ ഉണ്ടാവും, ഈശോയും കൂടെ ഉണ്ടാവും. അപ്പം നമുക്ക് തന്നെ തോന്നും പ്രാർത്ഥിച്ചാൽ ശരിയാകുമെന്ന് ആത്മാർത്ഥത്തോടെ പറയാനായിട്ട് സാധിക്കും. ഇതാണ് വിശ്വാസത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. നമുക്ക് നിറഞ്ഞ കൈകളടികളോടുകൂടി സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം.